ഞാൻ എൻ്റെ വാപ്പച്ചിൻ്റെ കൂടെ അഞ്ചോ ആറോ തവണ വന്നിട്ടുണ്ട്. ഈ ഹൈ റൈസത്തെ ഹൈലൈറ്റ് തന്നെ പാൽക്കപ്പയും ബീഫുമാണ്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഡ്രാഗൺ ചിക്കൻ ആണ്. അടിപൊളിയാണ്, കിഡുവാണ്.
നമ്മൾ വ്ലോഗ് തുടങ്ങിയിട്ട് നമ്മുടെ വീടിന്റെ പരിസരത്ത് ഇതുവരെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോഴാണ് അതൊരു 5 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു കിടില റെസ്റ്റോറൻറ്റ് കാണാം കാഴ്ചകൾ. നമ്മളെ നാലോ അഞ്ചോ തവണ, ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അതിൽ കൂടുതൽ തവണ വന്ന് കഴിച്ച ശേഷം വീഡിയോ ഇടുന്ന ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവിടുത്തെ കിടില ഐറ്റമാണ് പാൽക്കപ്പയും ബീഫും. ഇത് മാത്രമല്ല കുറേ ഐറ്റംസുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ Location വരുന്നത് നമ്മുടെ പാലക്കാട് മണ്ണാർക്കാട് ഹൈവേയിൽ പൊരിയാനിലാണ്. ഹൈ റൈസ് റെസ്റ്റോറൻറ്റ്. ഫുഡും അതേപോലെ തന്നെ ഹൈ റേഞ്ച് ലെവലാണ്. അപ്പോൾ ഇവിടുന്ന് കഴിച്ചിട്ടുള്ള ഒരു മൂന്നോ നാലോ ഐറ്റം ഉണ്ടോ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ പാൽക്കപ്പയും ബീഫും വേറെ ലെവലാണ്. അപ്പോൾ അത് നമ്മൾ കഴിച്ച് കാണിക്കാൻ പോവാണ്. അപ്പോൾ മുകളിൽ നല്ല കാഷ്നട്ടും ഒക്കെ ഇട്ടിട്ടാണ്. വാ, ഇത് കുറച്ച് തണുത്തതിന് ശേഷം വേണം കഴിക്കാൻ കേട്ടോ. ആ ഹൈ റൈസിൻ്റെ സിഗ്നേച്ചർ എന്ന് വേണമെങ്കിൽ പറയാം പാൽക്കപ്പയും ബീഫും. മൺചട്ടിയിൽ വാഴയിലയുടെ മുകളിലാണ് കേട്ടോ അത് കൊണ്ടുവരുന്നത്. കുറച്ച് പാൽക്കപ്പ എടുക്കുക, ആ ബീഫിനെ ഒന്ന് മിക്സ് ചെയ്യുക, എന്നിട്ട് ഇതെങ്ങനെ കഴിക്കുക. വാ, കിട്ടില്ല. ഹൈ റൈസിൽ പാൽക്കപ്പയും ബീഫുണ്ട്, ഫ്രൈഡ് ചിക്കൻ ഉണ്ട്. ഫ്രൈഡ് ചിക്കൻ കിടിലനാണ് ഇവിടുത്തെ. അതേപോലെ തന്നെ ഇവിടുത്തെ പൊറോട്ട വലിയ പൊറോട്ടയാണ്. പക്ഷേ പാൽക്കപ്പയും ബീഫും അത് വേറെ ലെവലാണ്. മാത്രമല്ല ആ മൺചട്ടിയിൽ വാഴൻ്റെ ഇലയിൽ അത് കൊണ്ടുവന്ന് വെക്കുമ്പോൾ കിട്ടല നൈറ്റമാണ്. ഇത് ഈ പാൽക്കപ്പയും ബീഫും ഇത്ര വർണ്ണിക്കാൻ കാരണം ഞാനിതൊരു 6-7 തവണ ആയി ഇത് കഴിക്കുന്നു. ആ ഇടയ്ക്ക് കാഷ്നട്ടൊക്കെ എങ്ങനെ കടിക്കാം. പാൽക്കപ്പ ബീഫുണ്ട്, പാൽക്കപ്പ ചിക്കൻ ഉണ്ട്, പാൽക്കപ്പൻ്റെ വെജ് ഉണ്ട് കേട്ടോ. 3 ഐറ്റംസ് ഉണ്ട്, ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഇനി നമ്മൾ പാൽക്കപ്പന്ന് നേരെ വരികയാണെങ്കിൽ നല്ല കിഴിപ്പൊറോട്ട നിധി പോലെ ഉണ്ടാവും കണ്ട, നല്ല എഗ്ഗൊക്കെ വെച്ചിട്ട് അത് കഴിക്കാം. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നല്ല നൂൽ പൊറോട്ട ഉണ്ട്. നൂൽ പൊറോട്ടയ്ക്ക് നല്ല ഹരിയാലി ചിക്കൻ കറി ഉണ്ട്. ഇനി ഈ നൂൽ പൊറോട്ടൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഫിഷ് പൊള്ളിച്ചത് കഴിക്കാം. അപ്പോൾ ഈ ക്രൗഡൊക്കെ എനിക്ക് തോന്നണോ ഇത് ഒരു സ്ഥിരമായിട്ട് വരുന്ന ആളുകളാണ്. കാരണം ഒരു തവണ വന്നാൽ വീണ്ടും വരും. അടുത്തത് ഹൈ റൈസിലെ ഫ്രൈഡ് ചിക്കൻ ആണ് കേട്ടോ. മസ്റ്റ് ട്രൈ എന്ന് ഞാൻ പറയും, കാരണം ഫ്രൈഡ് ചിക്കന് വേറെ ലെവലാണ്. ഇത് 8 പീസിൻ്റെ കോംബോ ആണ്, 560 രൂപയാണ്. ഇതിൻ്റെ കൂടെ 8 കുബൂസും മയനൈസും കെച്ചപ്പും ഉണ്ടാവും. ബണ്ണ് വേണ്ടവർക്ക് അത് ചൂസ് ചെയ്യാം, അതിന് എക്സ്ട്രാ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ കിടിലൻ ലെഗ് പീസ്. വാ, ആ നല്ല ക്രിസ്പി ഫ്രൈഡ് ചിക്കനൊക്കെ കഴിക്കാം. അതിൻ്റെ കൂടെ ബണ്ണോ കുബൂസോ കഴിച്ചാൽ മതി കേട്ടോ. അത് അടിപൊളി ബണ്ണ്. അപ്പോൾ ഹൈറൈസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പാർക്കിംഗ് ഉണ്ട്. അതേപോലെ തന്നെ ഫാമിലി ആയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ആംബിയൻസ് ആണ് ഇതിൻ്റെ അകത്തുള്ളത് കേട്ടോ. പിന്നെ ഹോം ഡെലിവറി ഉണ്ട്. 3 കിലോമീറ്ററിൽ 10 കിലോമീറ്റർ വരെ പെയ്ഡ് ഡെലിവറി ഉണ്ട്. ചൈനീസും അറബിക്കൊക്കെ ആയിട്ട് ഒരുപാട് ഡിഷസുകളുണ്ട്. നമ്മൾ കുറച്ചാണ് ഇതിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളൂ. രാവിലെ 11 മണി മുതൽ രാത്രി 12 മണി വരെ ഹൈ റൈസ് ഉണ്ട്. അടുത്ത് ഡ്രാഗൺ ചിക്കൻ ആണ് കേട്ടോ. അൽഫാത്തിന്റെ ഒരു വെറൈറ്റിയാണ്. അൽഫാം ഇവിടെ പെരി പെരി ഉണ്ട്, ബാർബിക്യൂ ഉണ്ട്, ഹണി ഉണ്ട്, അതെല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ ഇതിൻ്റെ ഒരു വെറൈറ്റി മേടിച്ചതാണ്. ഇത് ബാർബിക്യൂ അൽഫാം. അതായത് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല സ്വീറ്റാണ് കണ്ടില്ലേ? വാ, ഭയങ്കര സ്വീറ്റാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ ഇവിടെ വന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഒരു 15-20 മിനിറ്റ് എന്തായാലും വെയിറ്റ് ചെയ്യേണ്ടി വരും. എപ്പോഴും നമ്മളങ്ങനെയാണ്. കാരണം അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും എനി ടൈം. അപ്പോൾ ക്ഷമയോടെ കാത്തിരുന്ന നല്ല ഫുഡ് കഴിച്ചിട്ട് പോകാം. പിന്നെ ഈ ഡൈനിങ് അല്ലാതെ സൈഡിലെ ഒരു പിങ്ക് കഫേ ഉണ്ട്, ഭയങ്കര രസമാണ്. ഒരു കിടിലൻ വൈബുള്ള സ്ഥലമാണ്. പിന്നെ ഉച്ചയ്ക്കാണ് വന്നു വെച്ചാൽ നല്ല ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് പോവാം. വാ, വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ ഡ്രാഗൺ ചിക്കൻ ഹാഫും റൈസും കൂടി 480 രൂപയുണ്ട് വില. എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ആൾക്ക് സുഖമായിട്ട് കഴിക്കാവുന്ന അത്രയും ചിക്കൻ ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചട്നി വരുന്നുണ്ട്, അത് അടിപൊളിയാണ്. അതും കൂട്ടിയിട്ടൊന്ന് കഴിക്കാം. ഇവിടെ റൈസ് ഒന്നും ഒഴിക്കാതെ കഴിച്ചാൽ ടേസ്റ്റാണ്. ഈ ചട്നി ഒഴിക്കുമ്പോൾ അതിൻ്റെ പുളിയും ഒക്കെ ആയിട്ട് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. കിടിലൻ ചട്നിയാണ് ഇത്, മസ്റ്റ് ട്രൈ ചെയ്യണ്ട ഇവിടെ ഈ ചട്നി എന്ന് പറയുന്നത്. അത് മിക്സ് ചെയ്ത് കഴിച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിവിടെ വന്ന് കഴിച്ചാൽ നിങ്ങൾ നഷ്ടം അറിയില്ല, കാരണം ഫുഡ് വേറെ ലെവലാണ്. അപ്പോൾ ഞാൻ Location ഒരിക്കൽ കൂടി പറയാം. നമ്മുടെ പാലക്കാട് മണ്ണാർക്കാട് ഹൈവേയിൽ കൊരിയാനിയിലാണ് ഹൈ റൈസ്. അപ്പോൾ കഴിച്ചിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.